അയ്യോ, ഇതെന്നാന്നേ ഇതെന്നാന്നേ ഇത് ഉറങ്ങാൻ സമ്മതിക്കല്ലേ?
എന്നാലും പണി കൊച്ചൊന്ന് എന്നെ ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് കിടക്കണ എന്നാന്ന്?
ഞാൻ മടി പിടിച്ച് കിടക്കണല്ല,
പിന്നെ എന്നാ പറ്റി?
ഞാൻ മടി പിടിച്ച് കിടക്കണല്ല, ഞാൻ പിന്നെ ബ്രൈഡൽ വർക്കെല്ലാം കഴിഞ്ഞ് ഞാൻ ടയേർഡായി കിടക്കണ മമ്മി.
ഓഹോ, അടുക്കളയിലോ ഒന്നിനും കൂടണില്ല. എന്നൊരു വീഡിയോ എങ്കിലും എഡിറ്റ് ചെയ്തിടാൻ പാടില്ലേ?
എനിക്ക് ബ്രൈഡലിൻ്റെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, അല്ലാതെ ഒന്നും ചെയ്യാണ്ടിരിക്കണേ അല്ല ഞാൻ.
അതെയാ.
ഓ, എന്നാ ഒരു കഷ്ടപ്പെടെ കിടക്കാൻ പോലും സമ്മതിക്കേലേ. എവിടെ പഠിച്ചേക്കെ?
ഞാൻ സ്കൂൾ പഠിച്ചത് ഖത്തറിൽ.
ആ
പിന്നെ ഞാൻ എൻ്റെ ബാച്ചിലേഴ്സ് ചെയ്തത് മണിപ്പാൽ, കർണാടക.
അതെ അല്ലേ? ഇപ്പം മലയാളമായിട്ടൊരു ടച്ചും ഇല്ല.
ആ, ഉണ്ട്.
മനസ്സിലാവും, ഫ്ലുവൻ്റായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
മനസ്സിലാവും, പക്ഷേ ആ, രണ്ടും പറയാം.
അത് കൊച്ചു കൊച്ചാട്ടോ, ഭയങ്കര കൊച്ചു കുട്ടിയാ അല്ലേ? എവിടെയാ പിന്നെ വർക്ക് ചെയ്യുന്ന എവിടെയാ?
ഞാൻ യു കെയിൽ വർക്ക് ചെയ്യുക,
അതെ, ഓക്കെ. യു കെയിൽ എന്തായിട്ടാ?
ഓക്യുപ്പേഷൻ തെറപ്പിസ്റ്റ്.
അതെ, ഓക്കെ, വാ, അടിപൊളി.
ആ,
പിന്നെ ഒരു പെന്തക്കോസ് ബ്രൈഡാണ് അല്ലേ?
അതെ.
സിമ്പിളായിട്ടുള്ളൊരു മേക്ക് ഓവറാണ് ഉദ്ദേശിക്കുന്നത്.
സിമ്പിൾ, യാ, എലഗൻറ്റ്.
ഓക്കെ, നമുക്ക് സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആക്കിയേക്കാം.
ആ.
അപ്പോൾ പൊതുവേ പെന്തക്കോസ് ബ്രൈഡെല്ലാം വളരെ സിമ്പിൾ ആൻഡ് മിനിമലായിട്ടാണ് ഒരുങ്ങാറുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്താ പറയുക, നമ്മൾ ഏറ്റവും മിനിമലായിട്ട് ഒരുങ്ങാനാണ് ഏറ്റവും ഡിഫിക്കൽട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ പറയട്ടെ, ചില പ്രോഡക്ട്സൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ കൈ തരിക്കും അതെടുത്തിടാനായിട്ട്, പക്ഷേ ഇടരുത്. അതാണ് മിനിമൽ മേക്കപ്പിൻ്റെ ഒരു ബേസിക് റൂളെന്ന് പറയുന്നത്. മിനിമൽ മേക്കപ്പ് വളരെ എന്താ പറയുക ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഓരോ ഐറ്റംസ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്തു എന്നാൽ ചെയ്തില്ല എന്നുള്ളൊരു ഫീല് വേണം വരാനായിട്ട് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ്. എന്താ പറയുക, എല്ലാം ഒട്ടും കൂടി പോകാണ്ട് ഇടുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും എന്നെ പ്രത്യേകം റിമൈൻഡ് ചെയ്ത്, ചേച്ചി അത് അങ്ങനെ വേണം ഇതിങ്ങനെ വേണമെന്ന് ഒത്തിരി പറയുണ്ടായി. അപ്പം നമ്മൾ എല്ലാം വളരെയേറെ ശ്രദ്ധിച്ചാണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ I makeup ആണെങ്കിൽ നമ്മൾ കണ്ണൊന്നും എഴുതി കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഗ്ലിറ്റേഴ്സ് മാത്രം ഇട്ടുള്ളൊരു മേക്കപ്പാണ്. എന്നിട്ട് പോലും ആൾക്ക് ഭയങ്കര ഒരു കൺസേൺ ആയിരുന്നു കേട്ടോ, അതുപോലും വേണ്ട ചേച്ചി എന്ന് പറയുണ്ടായി. പക്ഷേ ഞാൻ പറഞ്ഞ ആ I makeup കുഴപ്പമില്ല, കണ്ണ് തുറക്കുമ്പോൾ അതങ്ങനെ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കൊരു ഇച്ചിരി കൺസേൺ ആയിരുന്നു കേട്ടോ. അപ്പം മേക്കപ്പ് ഓൾമോസ്റ്റ് ഒരു ഹാഫ് എത്തിയപ്പോഴും ഈ ഐ മേക്കപ്പിൻ്റെ കാര്യത്തിലൊരു ഡൗട്ട് അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അത് വേണോ ചേച്ചി വേണ്ട ചേച്ചി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാണ്. അപ്പം എന്താ പറയുക, നമുക്ക് ബ്രൈഡ്സിന് അങ്ങനെ ഒരു ആവശ്യം പറയുമ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അവരുടെ ഫുൾ ഡേ അവർ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പൊതുവേ ഞാൻ I makeup ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ മാറ്റി കൊടുക്കാറില്ല. പക്ഷേ ഗ്രേസിന് ഞാനത് മാറ്റി കുറച്ച് ന്യൂഡായിട്ടുള്ള I makeup ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഫ്രണ്ടിലൊരു ഹെയർ നമ്മൾ ലൂസ് ഹെയർ ഒരു ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. I makeup ഞാൻ ഗ്ലിറ്റേഴ്സ് മാറ്റി പക്ക മാറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ബ്രൈഡിന് ഇനി അതൊരു വിഷമമാവണ്ട, അല്ലെങ്കിൽ ഫുൾ ഡേ അതും ഓർത്തുകൊണ്ടിരിക്കത്തില്ലേ, അതിനെപ്പറ്റി ഇങ്ങനെ കൺസേൺഡ് ആയിക്കൊണ്ടിരിക്കത്തില്ലേ. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഹെയർ ഇതേ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നുള്ള കമൻ്റ് ആക്കണേ.
ബ്രൈഡൽ മേക്കപ്പിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമ്മൾ ആൾക്കൊരു എച്ച് ഡി മേക്കപ്പാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു മേക്കപ്പാണ്. നമ്മൾ അധികം എന്താ പറയുക, അധികം ലെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. സ്വെറ്റ് ആയാലും സ്വെറ്റ് ആയാലും പോയില്ലാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം അതിനെപ്പറ്റി വറി വേണ്ട. ഏ ഓ എന്ന് ചെയ്തോണ്ടിരിക്കുമ്പോഴേ എന്നോട് പറയാ അത്രയും ഗ്ലിറ്റർ വേണ്ട ചേച്ചി, അത് വേണ്ട. അത് പിന്നെ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ പറയുമ്പോൾ എന്ത് പറയും എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും അല്ലേ? ഏ പക്ഷെ എനിക്ക് കറക്റ്റ് ആണല്ലോ ആ ഒരു ഐ ലുക്കൊക്കെ. ഇതും നല്ലതാ. ഓൾറെഡി സുന്ദരിയായി സുന്ദരിയായി പോയി ഇതൊക്കെ. ഇനി മേക്കപ്പ് ചെയ്യാനൊന്നും അധികം ഇല്ല. ഏ ആള് ഓൾറെഡി സുന്ദരിയാണ്, പിന്നെ എന്തിനാ ഒരുപാട് മേക്കപ്പ് ചെയ്യുന്നത് അല്ലേ? ആ ഒരു കോൺസെപ്റ്റ് ആണല്ലേ. ഓക്കെ, ഹെയർ സ്റ്റൈൽ പിന്നെ എന്ത് വേണേലും ചെയ്തോന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കുമായിരുന്നു അല്ലേ? അപ്പൊ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിക്കാം. കണ്ടോ, ഹെയർ സ്റ്റൈൽ വന്നിട്ട് ചെറിയൊരു ലെയറിങ് പോലെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് മേളിലേക്ക് ലുക്കപ്പ് ചെയ്താലോ, മേളിലേക്ക് നോക്കി. ഓക്കെ, നമ്മൾ ഹെയർ ആക്സസറി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തെടുത്ത ഹെയർ ആക്സസറി ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കോസ്റ്റ്യൂമിന് എന്തുകൊണ്ടും ആപ്റ്റായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, ഹാപ്പി ബ്രൈഡ് അല്ലേ?
Yes, thank you.
അപ്പൊ congratulations. Okay, പയ്യെ ഇങ്ങോട്ട് നോക്കേ. ഓക്കെ, ആ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
അപ്പോൾ നമ്മളിതേ ഗ്രേസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ സ്റ്റുഡിയോ റൂമിലെത്തി എല്ലാ ഐറ്റംസും നമ്മൾ അറേഞ്ച് ചെയ്ത് എല്ലാം തുടച്ച് വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തതൊരു മധുരം വെപ്പ് മേക്കപ്പാണ് കേട്ടോ ചെയ്യാനുള്ളത്.
ഇന്ന് നമ്മുടെ കൂടെയുള്ള ഐഡിയ ആണ്. ഐഡിയയുടെ മധുരം വെപ്പാണല്ലേ?
ആ,
ഓക്കെ, എങ്ങനെയുള്ള മേക്ക് ഓവറാ വേണ്ടേ?
H D makeup മതി.
H D H D makeup ആണ്. കുറച്ച് സ്കിൻ ഫിനിഷ് ആയിട്ട് I makeup ഒക്കെ ചെയ്ത് കുറച്ചൊരു ഒരു ഗോൾഡൻ കളറ് അങ്ങനെ പോകാലോ I മേക്കപ്പ് ഒക്കെ.
ആ ആ, അത് മതി, അത് മതി.
അത്യാവശ്യം ഒരു ബ്രൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഒക്കെ ചൂസ് ചെയ്യാം.
ആ, ബ്രൈറ്റ് യൂസ് ഒരുപാട് ബ്രൈറ്റ് വേണ്ട.
ഒത്തിരി അല്ല, ഒരുപാട് വേണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഉം. ആ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
അപ്പം അടുത്ത നമ്മളൊരു മധുരം വെപ്പ് മേക്കപ്പാണ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് കുറച്ച് ഹെവി മേക്കപ്പാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല നമ്മൾ ക്ലൈമാറ്റിക് കണ്ടീഷനും കൂടെ ഒന്ന് നോക്കാം. മധുരം വെപ്പ് എപ്പോഴും രാത്രിയല്ലേ വൈകിട്ടായിരിക്കും. അപ്പോൾ അധികം വെയിലൊന്നും ഉണ്ടാവില്ല. കുറച്ച് ഹെവി മേക്കപ്പ്, കുറച്ചൊരു ഗ്ലോ ഗ്ലോ ഫിനിഷ് മേക്കപ്പൊക്കെ കൊടുത്താൽ ലാസ്റ്റ് ചെയ്യും. ഈ കുട്ടിക്ക് അങ്ങനെ ലൈറ്റായിട്ട് വേണമെന്നോ അങ്ങനെയൊന്നും കൺസേൺ ഒന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല മധുരം വെപ്പിന് നമുക്ക് കുറച്ച് ഗോൾഡൻ I shadow ഒക്കെ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് തെറ്റ് പറയാനില്ല. കാരണം അത്യാവശ്യം എല്ലാവരും കുറച്ച് ലെയറിംഗ് ഒക്കെ കൊടുത്ത് ഒരുങ്ങുന്ന ഒരു പരിപാടിയാണ് മധുരം വെപ്പ്.
പിന്നെന്താ, നമ്മൾ അത്യാവശ്യം എന്താ കറക്ഷനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊരു ലെയറിങ് മേക്കപ്പ് കൊടുത്തേ ശരിയാവത്തുള്ളൂ, അല്ലെങ്കിൽ കറക്ഷൻ ചെയ്തത് പുറത്തേക്ക് എടുത്ത് കാണിക്കും. സോ നമ്മൾ സ്കിൻ ഫിനിഷ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് സ്കിന്നിൻ്റെ അണ്ടർടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് ചെയ്യുക. പക്ഷെ കുറച്ച് ലെയറിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക, ഫസ്റ്റ് ഒരു ലെയർ നമ്മൾ ഫൗണ്ടേഷൻ കൊടുത്തിട്ട് കൺസീലൊക്കെ ചെയ്യുന്നുണ്ട്. Then നമ്മൾ ഇപ്രാവശ്യം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഐ മേക്കപ്പിലാണ്. I makeup വന്നിട്ട് നമ്മൾ മാക്കിൻ്റെ ഗ്ലിറ്റേഴ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്ലിറ്റേഴ്സ് വരുമ്പോൾ തന്നെ ഐ മേക്കപ്പിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ഈ ഗ്ലിറ്റേഴ്സ് കാണുമ്പോൾ തന്നെ കൈ തരിക്കും എന്നുള്ളതാണ് എടുത്തിടാനായിട്ട്. ജസ്റ്റ് ലാഷസ് ഒക്കെ ഒട്ടിച്ച് കൊടുത്തു. ഇനി നമ്മൾ ലിപ് ലൈനർ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ലിപ് ലൈൻ ചെയ്ത് ലിപ്സ്റ്റിക്കും ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആളുടെ ഷേപ്പ് തന്നെ മാറുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഈ മേക്കപ്പാണോ അതോ ഫസ്റ്റ് ചെയ്ത പെന്തക്കോസ് ബ്രൈഡിൻ്റെ മേക്കപ്പാണോ, എന്ത് തരം മേക്കപ്പാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ലെയറിങ് ഒക്കെ കൊടുത്ത് ചെയ്യുന്നതാണ്. നമ്മളിത് സെറ്റിംഗ് സ്പ്രേ സെറ്റിംഗ് സ്പ്രേ അല്ല, ഫിക്സിങ് ഫിക്സിങ് സ്പ്രേ ഒക്കെ അടിച്ച് നമ്മളിത് മേക്കപ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഹെയർ സ്റ്റൈലിംഗ് പാർട്ടാണ്. ഈ കുട്ടിക്ക് അത്യാവശ്യം നല്ല ഹെയർ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ടൈം ഒരുങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിൽ വന്നത് കേട്ടോ. അപ്പം ദേ ബാക്കിൽ മുല്ലപ്പൂവൊക്കെ വച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. നമുക്ക് അധികം ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഈ makeup, hair style, sari draping എല്ലാം ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ആളുടെ കംപ്ലീറ്റ് ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട് ചേച്ചി, ഇഷ്ടപ്പെട്ടോ ഒരുക്കിയത്?
അടിപൊളി, സൂപ്പർ.
ഇങ്ങനെയാണോ പ്രതീക്ഷിച്ചേ?
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആണോ? Thank you. പനിയത്തി പറഞ്ഞാൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല അല്ലേ?
ഉം, ആ, നന്നായിട്ടുണ്ട്.
ആണോ? Thank you.
ഉം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഉം.
അപ്പം നിങ്ങളുടെ കമൻസ് എല്ലാം ഇടണേ.